Urban കമ്പനിയെ പറ്റി നിങ്ങൾക്കറിയാവോ? ഒരു പരിധിവരെ ഇവിടെ കേരളത്തിൽ അത്ര അറിയത്തില്ലെങ്കിൽ പോലും വിദേശത്തും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും അർബൻ കമ്പനിക്ക് ഒരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. നമ്മളെല്ലാവരും ഇപ്പോൾ ഭയങ്കരമായിട്ടും ഓൺലൈൻ സർവീസുകളെ ആശ്രയിക്കുന്ന വ്യക്തികളാണ്. ഫുഡ് ഡെലിവറി ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും സ്വിഗ്ഗി ആണെങ്കിലും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ എത്തിക്കുന്ന ഒരു ആപ്പാണ് ഈ urban company. Urban കമ്പനിയെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. എന്നാൽ urban company എന്നൊരു പുതിയ ബിസിനസ് സംരംഭം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വ്യക്തികൾ, അവരുടെ ആശയം അത് ഇന്ന് ഇന്ത്യയിലെ ഭൂരിപക്ഷം ആളുകൾക്കും വലിയ സഹായമാണ് ചെയ്യുന്നത്. 2014-ൽ ഈ ഒരു ബിസിനസ് ആശയം പുറപ്പെടുവിച്ചപ്പോൾ ഇത് എല്ലാവർക്കും അല്ലെങ്കിൽ ഇന്ത്യയിൽ പലർക്കും അങ്ങോട്ട് വർക്കായിട്ടില്ല, എല്ലാം ഒരു പുതിയ ആശയമായിരുന്നു. എന്നാൽ അർബൻ കമ്പനിയാണ് ഇപ്പോൾ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് പറയേണ്ടി വരും. ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സ്, മുടിവെട്ട്, മസാജ് തെറാപ്പീസ്, ആശാരിപ്പണി, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഇപ്പോൾ ഇവർ ഓൺലൈൻ സർവീസിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തി നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അതാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വരുൺ ഖൈത്തൻ, അഭിരാജ് ബാൽ, രാഘവ് ചന്ദ്ര ഇവർ മൂന്നുപേരുമാണ് ഈ ഒരു ആശയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ. ഇവരുടെ ഈ സ്റ്റാർട്ടപ്പാണ് ഇന്ന് ഇന്ത്യയിലെ പല സർവീസുകൾക്കും പ്രചോദനമാകുന്നത്. ഇത്തരത്തിലുള്ള ഒരു സ്റ്റാർട്ടപ്പ് നടത്തുന്നതിലൂടെ ഇവർ വലിയ രീതിയിലുള്ള വരുമാനം ഇപ്പോൾ നേടിയെടുക്കുന്നുമുണ്ട്. IIT കാൺപൂരിൽ ഇവർ ഒരുമിച്ച് പഠിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പല ബിസിനസ് ആശയങ്ങളും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഇവർ പല രീതിയിലും ഇങ്ങനത്തെ ആശയങ്ങൾ വിപുലമാക്കാൻ ശ്രമിച്ചു. അത്തരത്തിലെടുത്ത വിപുലകരമായ ആശയങ്ങളിൽ നിന്നും ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയ ഒരെണ്ണം പിക്ക് ചെയ്തു അതിപ്പോൾ ഇന്ത്യയിലെ എല്ലാവർക്കും എത്തിക്കുകയും ചെയ്യുകയാണ് ഈ മൂവർ സംഘം. നിരവധി ബിസിനസ് ആശയങ്ങൾ ഇവർ പ്രയോഗിച്ചെങ്കിലും എല്ലാം അങ്ങോട്ട് സക്സസ് ആകാൻ പറ്റിയില്ല. എന്നാൽ പുതിയൊരാശയം കൊണ്ടുവന്നപ്പോൾ അത് എല്ലാവരും ഏറ്റെടുക്കുകയും ഇപ്പോൾ ഇന്ത്യയിൽ നിലവിൽ നിൽക്കുന്ന ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്പായിട്ട് ഇവർ വളർന്നു വരികയായിരുന്നു. 2014-ലാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയിൽ മാത്രമല്ല ദുബായിലും അങ്ങനെ പല രാജ്യങ്ങളിലും ഇപ്പോൾ ഇവരുടെ ബ്രാഞ്ചുകളുണ്ട്. 2022-ൽ കമ്പനി ഒരു യൂണിക്കോൺ കമ്പനിയായി മാറി. 24 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 828 കോടിയോളം രൂപയാണ് കമ്പനി സ്വന്തമാക്കിയത്.